Hello friends, welcome back to our channel. ഇന്നത്തെ വീഡിയോ നമ്മുടെ ത്രെഡ് ആൻഡ് ഷെയ്ഡിലൊരു ഓൺലൈൻ ക്ലയൻറ്റ് തന്നൊരു വർക്കാണ് ഇത്. ഇത് നമുക്ക് അത്യാവശ്യം നല്ല ഹെവി ഹാൻഡ് വർക്കായിട്ട് ഉള്ളൊരു ബ്ലൗസിൻ്റെ ഒരു വർക്കാണ്. ഇതിൽ നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് സ്മോൾ സൈസിലുള്ള കട്ട് ബീഡ്സും അതേപോലെ ഷുഗർ ബീഡ്സും സീക്വൻസും വെച്ചിട്ട് ഫിനിഷ് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ ഇത് ആരി വർക്കാണ് ഇതിൽ നമ്മൾ ചെയ്യുന്നത്, അതായത് ഹാൻഡ് വർക്കാണ്. ഈ ഹാൻഡ് വർക്ക് ഞാൻ എങ്ങനെയാണ് പഠിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ യൂട്യൂബ് ചാനൽസ് നോക്കിയിട്ട് അതിൽ നിന്ന് റെഫർ ചെയ്ത് റെഫർ ചെയ്ത് പഠിച്ചെടുത്തതാണ് കേട്ടോ. അത്യാവശ്യം ഒരുപാട് ടൈം എടുത്ത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടാണ് നമുക്ക് ആ ഒരു എന്താ പറയുക, ഇത് ചെയ്യാനുള്ള ഒരു സ്പീഡും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. പിന്നെ അത്യാവശ്യം നമ്മൾ വരയ്ക്കുന്നുണ്ടെങ്കിൽ ആ വരയ്ക്കുന്നതിനോട് ചേർന്ന് തന്നെ നമ്മൾ ഹാൻഡ് വർക്ക് ഓരോരോ ഷേപ്പ് ഫ്ലവേഴ്സ് ആണെങ്കിലും ലീഫാണെങ്കിലും നമ്മൾ ചെയ്ത് ചെയ്ത് അത് നമുക്ക് എക്സ്പീരിയൻസായി കിട്ടുകയാണ് ചെയ്യണത്. പിന്നെ ആദ്യമൊക്കെ നമുക്ക് നീഡിൽ ഹാൻഡിൽ ചെയ്യാനായിട്ടൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അത് നമ്മൾ ചെറിയ രീതിയിൽ, അതായത് ജരിയിൽ ഹാൻഡ് വർക്ക് ചെയ്ത് ചെയ്ത് നമുക്ക് അതൊരു കൈവഴക്കം കിട്ടും. പിന്നെ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സൊക്കെ യൂസ് ചെയ്യുമ്പോൾ ആദ്യം തെന്നി തെന്നി നമ്മുടെ കയ്യിൽ നിന്ന് പോകും. പിന്നെ പിന്നെ നമ്മൾ അത് വേണമെന്ന് വിചാരിച്ച് സ്ട്രഗിൾ ചെയ്ത് നമ്മൾ അത് പഠിച്ച് പഠിച്ച് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യും. രണ്ടും മൂന്നും നേരമൊക്കെ പ്രാക്ടീസ് ചെയ്യും. കുറച്ച് ടൈം അതിനായിട്ട് സ്പെൻഡ് ചെയ്ത് നമ്മളത് ബീഡ്സൊക്കെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പഠിക്കും നീഡിൽ. എന്നിട്ട് ക്ലോത്തിൽ ചെയ്ത് ഇതേപോലെ ഓരോരോ ഡിസൈൻസ് ക്രിയേറ്റ് ചെയ്യും. അങ്ങനെ പയ്യനെ നമ്മൾ എന്ത് ചെയ്യും, ഇതിൻ്റെ ആ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചെടുക്കും ഇതേപോലെ. ഓക്കെ, ഇപ്പം ഞാൻ അത്യാവശ്യം നല്ല ഹെവി വർക്ക്സൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങി. ആദ്യമൊന്നും വലിയ സ്പീഡ് ഉണ്ടായിരുന്നില്ല. ഈ വർക്കൊക്കെ കംപ്ലീറ്റ് ആക്കാനായിട്ട് അത്യാവശ്യം ടൈം എടുത്ത് തന്നെ ഇരുന്നിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം കുറഞ്ഞ ടൈമിൽ തന്നെ അത്യാവശ്യം നല്ല വർക്കെല്ലാം ചെയ്യാനായിട്ട് കഴിയാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കതിൽ ഒരു നമ്മളതിൽ എന്താ പറയുക, കുറേ നമ്മിങ്ങനെ ചെയ്ത് ചെയ്താണ് നമുക്കതിനുള്ളൊരു ഒരു ബാലൻസും അതേപോലെ സ്പീഡും കാര്യങ്ങളൊക്കെ കിട്ടണത് നമ്മളത് പ്രാക്ടീസ് ചെയ്യണ പോലെ ഇരിക്കും. ഓക്കെ, അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്യരുത്. കണ്ടിന്യൂസ്ലി ഡെയിലി ചെറിയ ചെറിയ വർക്കുകൾ നമുക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ ചെറിയ ചെറിയ വർക്കുകളായിട്ടാണെങ്കിലും അത് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതാണ് നമുക്ക് ഒരു റെഫറൻസ് തന്നിട്ടുണ്ടായി. അതിന് അനുയോജ്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ സെയിം വർക്ക് ചെയ്തതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. അത്യാവശ്യം കസ്റ്റമറിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. സെയിം തന്നെ നമ്മൾ റെഫറൻസിൽ കണ്ടത് അതേപോലെ തന്നെ റീക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇത് ഒരു റെഡി ടു വെയർ സാരി, അതിനോട് അതിൽ സ്കാലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ സരിയും കട്ട് ബീഡ്സും ഉപയോഗിച്ചാണ് കേട്ടോ ചെയ്തത്. അതിനോട് മാച്ചിങ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു ബ്ലൗസിൻ്റെ വർക്ക് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് നമുക്കൊന്ന് നോക്കിയാലോ.